ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഫ്രൈഡ് ചിക്കൻ ആയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് ആ ഒപ്പം തന്നെ ഒരു മയണൈസും. നമ്മൾ സാധാരണ മുട്ടയും എണ്ണയും ഒക്കെ കൊണ്ടല്ലേ, ഇതങ്ങനെയല്ല, അല്ലാതെ വ്യത്യസ്തമായ ഒരു മയണൈസാണ്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ മിസ്സാകാതെ കാണണം. കൂടുതൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കുകയും വേണ്ട. എന്നാൽ നമുക്ക് വീഡിയോ കാണാം. കഴുകി വൃത്തിയാക്കിയ 750 ഗ്രാം ചിക്കനാണ്. അത് നമ്മളിങ്ങനെ കത്തി കൊണ്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മസാലയൊക്കെ തേക്കുമ്പോൾ അതിൻ്റെ ഉള്ളിക്കൊക്കെ നല്ലപോലെ മസാലയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് ലെഗ് പീസും ഉണ്ട്, എല്ലാം വലിയ പീസായിരിക്കണം. 150 ഗ്രാം മൈദ, കോൺഫ്ലവറിനേക്കാളും അല്പം കൂടുതലായിരിക്കണം എപ്പോഴും മൈദ എടുക്കുന്നത്. ഇനി കൊച്ചുള്ളി നന്നായിട്ട് അരച്ച, സവാളയല്ല, ചെറിയ ഉള്ളി നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചത്, വെള്ളുള്ളി നന്നായിട്ട് അരച്ചത്,
1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂണ് മുളക് പൊടി,
1 ടീസ്പൂൺ ഉപ്പുപൊടി, മസാലയെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു 2 മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇച്ചിരി ചെറുനാരങ്ങ നീര്. എന്നിട്ട് ഇനി വീണ്ടും നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചിക്കൻ ഓരോ പീസും എടുത്ത് ഇതുപോലെ മസാലയിൽ മുക്കണം. നന്നായിട്ട് മസാലയിൽ തേച്ച് പിടിപ്പിക്കണം. എല്ലാ ഭാഗത്തും മസാലയാകും പോലെ ഓരോ പീസും എടുത്ത് ഇതുപോലെ മുക്കണം. മുക്കി മുക്കി ആ മസാല നന്നായിട്ട് എല്ലായിടത്തും ആകുന്നവരെയും തേച്ച് പിടിപ്പിക്കണം. എല്ലാം അതുപോലെ തന്നെ മുക്കിയെടുക്കണം. നമ്മുടെ ചിക്കനൊക്കെ മസാല പുരട്ടി നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് 30 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുറച്ച് ഓട്സ് പൊടിയാണ്. ഓട്സ് ഇച്ചിരി ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഇതിലേക്ക് നന്നായിട്ട് പുരട്ടി ഇങ്ങനെ ഒന്ന് എടുക്കണം. നന്നായിട്ട് എല്ലായിടത്തും ഈ ഓട്സ് പൊടിയാവണം, അതുപോലെ വേണം പുരട്ടിയെടുക്കാൻ.
ഉരുളി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് തിളയ്ക്കട്ടെ. എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓട്സ് പൊടിക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് പൊടിഞ്ഞു പോകരുത്. പൊടിഞ്ഞു പോയാൽ നമ്മുടെ ചിക്കൻ പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കാൻ. നമുക്കിനി നമ്മുടെ ചിക്കൻ തിരിച്ചിട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം ഇടാൻ. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. കുറച്ച് സമയം എടുക്കും നന്നായിട്ട് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ. നമ്മുടെ ചിക്കനൊക്കെ ഇത് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. നമുക്കിനി ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ സൈഡും നന്നായിട്ട് മൊരിയണം. അതുവരെയും നമ്മൾ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ രണ്ടാമതിട്ട ചിക്കനും ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫാക്കിയിട്ട് കോരി മാറ്റാം.
മയണൈസ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ 2 മുട്ട പുഴുങ്ങിയെടുത്തതാണ്. നമ്മൾ സാധാരണ മയണൈസ് ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നൊരു മയണൈസ് ഉണ്ടാക്കാം. സാധാരണ നമ്മൾ പച്ചമുട്ടയിൽ ഓയിലൊക്കെ ഒഴിച്ചല്ലേ, ഇന്ന് അതല്ല, നമുക്ക് വ്യത്യസ്തമായിട്ടുണ്ടാക്കാം. അപ്പോൾ നമുക്കാദ്യമേ ഈ മുട്ടയുടെ വെള്ളം മാത്രം എടുക്കാം.
മുട്ട മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി വെള്ളുള്ളിയും കൂടെ കൂടുതലിട്ട് കൊടുക്കാം. ഇതൊരു കാശ്മീരി മുളകാണ്, എരിവൊന്നും അധികം ഇല്ല. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വിനീഗർ,
1/4 ടീസ്പൂൺ ഉപ്പ്,
തിളപ്പിച്ച് നന്നായിട്ട് തണുപ്പിച്ച പാലാണിത്. നമുക്കതും കൂടെ ഇച്ചിരി ഒഴിച്ചിട്ട് വേണം ഒന്നുകൂടി അരച്ചെടുക്കാം. നമ്മുടെ മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടി ഇങ്ങനെയും കൂടെ മയണൈസ് തയ്യാറാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം.
നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ ചിക്കനൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് തയ്യാറാക്കണം. ഇതുപോലൊരു മയണൈസും, മയണൈസിൻ്റെ വീഡിയോ ഇതോടൊപ്പം ഇട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന പോലെയുള്ള മയണൈസല്ല, വ്യത്യസ്തമാണ്. എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുള്ള കൂട്ടുകൾ കൊണ്ട് തന്നെ ഈ ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കിയത് കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും നമുക്കും എല്ലാം കഴിക്കാം. നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.